ാണ്, ഞങ്ങൾ മതേതര സ്വഭാവമുള്ള ആളുകളാണ് എന്ന് പറയുന്ന സിപിഎമ്മിന്റെ നേതാക്കന്മാർ നേതൃത്വം നൽകുന്ന വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങളാണ് വടകരയുടെ മണ്ണിൽ നിന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത് എന്തുകൊണ്ട് സിപിഎം ചെയ്യുന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള പഠനം നമ്മൾ നടത്തേണ്ടതുണ്ട്. നമുക്കറിയാം, ആദ്യമായിട്ടല്ല സിപിഎം ഇത്തരത്തിലുള്ള പ്രചരണത്തിന് നേതൃത്വം നൽകുന്നത്. ഇതിനു മുൻപ് മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് ഇവിടെ ടി.പി. ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ മനുഷ്യനെ ഇല്ലാതാക്കിയ കഥ വടകരയുടെ മണ്ണിൽ തന്നെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുൻപ് തൊട്ടപ്പുറത്ത് അഴീക്കോട് മണ്ഡലത്തിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ കെ.എം. ഷാജി എന്ന് പറഞ്ഞിട്ടുള്ള മുസ്ലിം ലീഗിന്റെ നേതാവിനെ അവര് ഇതേപോലെ ഒരു പരാമർശം നടത്തുന്ന പോസ്റ്റർ ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങളുടെ മുൻപിലേക്ക് വർഗീയപരമായിട്ട് നേരിടാനുള്ള ശ്രമങ്ങൾ നടത്തിയത് നമ്മൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുന്നിൽ പോയിട്ടാണ് ചോദ്യം ചെയ്തിട്ടുള്ളത്. ഇന്ന് നിങ്ങൾ നോക്കൂ, ഈ വടകരയിലേക്ക് വീണ്ടും വന്നുകൊണ്ട് അവർ വർഗീയപരമായിട്ട് സംസാരങ്ങൾ നടത്തുകയാണ്. ഇതിലെ ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം, ഈ അടുത്ത ദിവസം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാഫിർ പ്രയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണത്തിൽ കേരള പോലീസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുന്നിൽ നടത്തിയിട്ടുള്ള അഫിഡവിറ്റിൽ പറയുന്നത്, ഈ കാഫിർ പ്രയോഗം എവിടെയൊക്കെ പ്രചരിച്ചിട്ടുണ്ടോ, ആരൊക്കെ ഇത് പ്രചരിപ്പിക്കാൻ കൂട്ടുനിന്നിട്ടുണ്ടോ, ഇവരെല്ലാം സിപിഎം വക്താക്കളാണ്, സഖാക്കന്മാരാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ കേരളത്തിലുള്ള പോലീസാണ്. അല്ലാതെ ഞങ്ങളല്ല, യുഡിഎഫിന്റെ പ്രവർത്തകരല്ല, അല്ലെങ്കിൽ മുസ്ലിം ലീഗുകാരല്ല അത്തരത്തിലുള്ള ഒരു കാര്യം പറഞ്ഞത്. യാതൊരു ഗതിയും ഇല്ലാത്തത് കൊണ്ടാണ് കേരള പോലീസിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുൻപിൽ ഇത് പ്രചരിപ്പിച്ചത് റെഡ് എൻകൗണ്ടർ ഗ്രൂപ്പിൽ നിന്നാണ്, അല്ലെങ്കിൽ റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പിൽ നിന്നാണ് എന്നുള്ള സഖാവാണ് എന്നുള്ളത്, അതിൽ അഡ്മിൻ ആയിട്ടുള്ള സഖാവാണ് എന്നുള്ള രേഖ നമ്മൾ നമ്മുടെ മുൻപിലേക്ക് കേരള പോലീസ് വെക്കുകയാണ്. എന്താണ് മനസ്സിലാക്കേണ്ടത്? ആ ഗ്രൂപ്പിലാണ് ആദ്യമായിട്ട് ഇത്തരത്തിലുള്ള പോസ്റ്റർ വന്നിട്ടുള്ളത്. അതിനുശേഷം വന്നിട്ടുള്ള റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പ് ആണെങ്കിലും അല്ലെങ്കിൽ അമ്പാടിമുക്ക് ശാഖ പിന്നെ ഫേസ്ബുക്ക് പേജ് ആണെങ്കിലും ഇതൊക്കെ പിന്നീട് ഇത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആയുധമായിട്ടാണ് മാറിയത്. അപ്പൊ നമ്മൾ കണ്ടെത്തേണ്ടത് എവിടെയാണ് ഇതിന്റെ സോഴ്സ് എന്നുള്ളതാണ്. എവിടെ നിന്നാണ് ഇവർക്ക് ഈ കാപ്സ്യൂൾ ഫാക്ടറി വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. റിബേഷ് പറയുന്നത് ഞാനിത് പറയാൻ ഒരുക്കമല്ല എന്നുള്ളതാണ്. പോലീസ് നമ്മളുടെ മുൻപിൽ വന്ന് നിസ്സഹായമായിട്ട് കൈമലർത്തുകയാണ്. ഞാൻ പറയുന്നു, ഇവർ വടകരയിലെയും കണ്ണൂരിൽ നിന്നുള്ള ഗുണ്ടകൾക്ക്, സിപിഎമ്മിന്റെ ഗുണ്ടാ മാഫിയയെയും അതേപോലെ സൈബർ ഗുണ്ടകളുടെയും നേതൃത്വത്തിലുള്ള മറുപടിക്ക് കാത്തു നിൽക്കുകയാണോ? കേരള പോലീസിന് ശമ്പളം നൽകുന്നത് സിപിഎമ്മിന്റെ ഓഫീസിൽ നിന്നാണോ, അല്ലെങ്കിൽ റിബേഷിന്റെ വീട്ടിൽ നിന്നാണോ? നമ്മുടെ പൊതു ഖജനാവിൽ നിന്നാണ് കേരള പോലീസിന് ശമ്പളം നൽകുന്നത് എന്ന് അവരോർത്താൽ അവർക്ക് നന്ദി എന്നുള്ളതാണ് പറയാനുള്ളത്.
ഇങ്ങനെ റിബേഷ് മറുപടി പറയുന്നില്ല, റിബേഷ് ഇതിനുള്ള ഉത്തരം നൽകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒളിച്ചു കളിക്കുന്ന കേരള പോലീസ് ഒരു കാര്യം മനസ്സിലാക്കണം. റിബേഷ് പറഞ്ഞാലും ഇല്ലെങ്കിലും റിബേഷിന്റെ കയ്യിലുള്ള മൊബൈൽ ഫോണും ലാപ്ടോപ്പും ഉൾപ്പെടെയുള്ള വസ്തുക്കൾ പിടിച്ചെടുത്തുകൊണ്ട് അന്വേഷണത്തിന് വിധേയമാക്കാൻ എന്തുകൊണ്ട് കേരള പോലീസിന് പറ്റുന്നില്ല എന്നുള്ളത് അവർ മറുപടി പറയട്ടെ. എന്തുകൊണ്ട് അവർ അതൊരു ഫോറൻസിക് അന്വേഷണത്തിന് അത് വിട്ടു നൽകുന്നില്ല? എന്തുകൊണ്ട് ആ രൂപത്തിലേക്ക് കേരള പോലീസ് പോകുന്നില്ല എന്നുള്ളതിന് കൃത്യമായിട്ട് സിപിഎമ്മിന്റെയും കേരള പോലീസിന്റെയും അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ് നമ്മുടെ മുൻപിൽ തെളിഞ്ഞു വരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇത് മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു അത്ഭുതകരമായിട്ടുള്ള പ്രതിഭാസമായിട്ടാണ് ഞങ്ങൾ വീക്ഷിക്കുന്നത്. കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ അവിടെ മത്സരിച്ചത് സിപിഎം ഭരിച്ചു. അതില് സഖാവ് എളമരം കരീം പൊട്ടി. ഇനി കരീം ക 8 നിലയിൽ പൊട്ടി എന്നുള്ളതാണ്. ഇതാണ് കേരളത്തിലെ ജനങ്ങളുടെ വികാരമെന്ന് സിപിഎം ഇനിയെങ്കിലും മനസ്സിലാക്കണം. കേരളത്തിലുള്ള ജനങ്ങള്, പ്രത്യേകിച്ച് വടകര മണ്ണിലുള്ള ആളുകള്, ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ ചെറുത്തുനിൽപ്പാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട വെല്ലുവിളി അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വിജയം യുഡിഎഫിന് നൽകുന്നതിന് കാരണമായത് എന്ന് അവരോർത്താൽ നന്ന്. ഈ രൂപത്തിൽ ജനങ്ങളുടെ മുൻപിലേക്ക് നിസ്സഹായമായിട്ടുള്ള അവസ്ഥയിലാണ് ഈ സിപിഎമ്മിന്റെ ആളുകൾ ഈ രൂപത്തിൽ ഇലക്ഷനെ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എവിടെയൊക്കെയാണ് സിപിഎം അവരുടെ വർഗീയപരമായിട്ടുള്ള സ്വഭാവം എടുക്കുന്നത് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് പരിശോധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. ഒന്ന് വടകരയിലായിരുന്നുവെങ്കിൽ മറ്റൊന്ന് അഴീക്കോടാണ്. ഈ രണ്ട് മണ്ഡലങ്ങളും ഇവിടെയുള്ള ന്യൂനപക്ഷ പിന്നെ മേഖലയല്ല, അല്ലെങ്കിൽ മുസ്ലിം പിന്നെ ഭൂരിപക്ഷമുള്ള മേഖലയല്ല. ഈ മേഖലയിലാണ് അവർ അവരുടെ ആയുധം പുറത്തെടുക്കുന്നത്. അവിടെ ഷാഫി പറമ്പിൽ മത്സരിച്ചാലോ കെ.എം. ഷാജി മത്സരിച്ചാലോ എന്തുകൊണ്ട് സിപിഎമ്മിന് പൊള്ളുന്നു എന്നുള്ളതിന് കൃത്യമായിട്ട് ബിജെപി ഉത്തരേന്ത്യയിൽ പിന്നെ നടപ്പിലാക്കുന്ന ആ